വിവിധ തെരഞ്ഞെടുപ്പുകൾക്ക് മാസങ്ങൾ മാത്രം അവശേഷിക്കെ U D F L D F മുന്നണികൾക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് രണ്ട് സുധാകരന്മാർ. മുതിർന്ന സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരനും മുൻ kpcc പ്രസിഡന്റും എം പിയുമായ കെ സുധാകരനുമാണ് പാർട്ടികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വിവാദ പ്രസ്താവനകളുമായി മുന്നോട്ടു പോകുന്നത്. സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്ത സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെതിരെയായിരുന്നു ജി സുധാകരന്റെ ആദ്യ വിമർശനം. തപാൽ വോട്ട് തിരുത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ ജി സുധാകരനെതിരെ കേസെടുത്തതിനെ തുടർന്നായിരുന്നു ഈ പ്രതികരണം. എന്നാൽ പാർട്ടി പിന്തുണ നഷ്ടപ്പെട്ടതോടെ തപാൽ വോട്ട് വിഷയത്തിൽ നടത്തിയ പ്രസ്താവന അദ്ദേഹം പിന്നീട് തിരുത്തി. അതേ ദിവസം തന്നെ ഒരു പാർട്ടി പരിപാടിയിൽ സംസാരിക്കവേ കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിന് പേര് പോലും നൽകാതെ ഉദ്ഘാടനം ചെയ്ത സാംസ്കാരിക മന്ത്രിയുടെ നടപടിയെ ജി സുധാകരൻ വിമർശിച്ചു. കുഞ്ചൻ നമ്പ്യാരുടെ പ്രതിമ പോലും തകർത്ത ഇടതുപക്ഷ സർക്കാർ രൂപം നൽകിയ സാംസ്കാരിക പൈതൃകമാണ് പുരാവസ്തുക്കൾ നശിപ്പിച്ചതിലൂടെ സാംസ്കാരിക വകുപ്പ് ചെയ്തതെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഇത് പാർട്ടി വിരുദ്ധ നിലപാടാണെന്ന ആക്ഷേപവും ഉയർന്നു. സംസ്ഥാനത്ത് എൽ ഡി എഫ് ഭരണം തുടരാൻ നാമം ജപിച്ചാൽ മാത്രം പോരെന്നും ജനങ്ങളിൽ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുമുള്ള ജി സുധാകരന്റെ പ്രസ്താവന പാർട്ടിക്കെതിരായ വിമർശനങ്ങൾക്ക് മൂർച്ച കൂട്ടി. തപാൽ വോട്ട് വിഷയത്തിൽ അദ്ദേഹം പാർട്ടിയിൽ ഒറ്റപ്പെട്ടിരുന്നു. പിന്നീട് അദ്ദേഹം തുടർച്ചയായി നടത്തുന്ന ഇത്തരം പ്രസ്താവനകളിൽ സി പി എം നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. മുതിർന്ന നേതാവായതിനാൽ പാർട്ടി മൗനം പാലിക്കുകയാണ്. എന്നാൽ വേണ്ട സമയത്ത് പാർട്ടി ഉചിതമായ പ്രതികരണം നടത്തുന്നുവെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരായ പരാതി പോളിറ്റ് ബ്യൂറോയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളും പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. ഇത് സി പി എമ്മിന്റെ വിഷയമാണെങ്കിൽ കോൺഗ്രസിന് മുൻ K P C C president K Sudhakaran M പിയും ശശി തരൂർ എം പിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുന്നതിനെതിരെയാണ് കെ പി സി സിയും congress നേതാക്കളും രംഗത്ത് വരുന്നത്. നേതൃമാറ്റ സമയത്ത് എതിർപ്പ് പ്രകടിപ്പിക്കാതെ congress അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം മാന്യമായ സ്ഥാനമൊഴിഞ്ഞ k sudhakaran എം പി പിന്നീട് നടത്തിയ പ്രസ്താവനകൾ പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിച്ചുവെന്ന അഭിപ്രായമാണ് സംസ്ഥാന congress നേതാക്കൾക്കുള്ളത്. തന്നെ മാറ്റിയ നടപടി തെറ്റല്ലെങ്കിലും ശരിയായ രീതിയിലായിരുന്നില്ലെന്ന് k sudhakaran പിന്നീട് തുറന്നു പറഞ്ഞിരുന്നു. തനിക്ക് പാർട്ടിയുടെ അംഗീകാരം ആവശ്യമില്ലെന്നും പ്രവർത്തകരാണ് തന്റെ ആവേശമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പുകൾ അടുത്തെത്തി വരുമ്പോൾ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന കെ സുധാകരന്റെ നടപടി യു ഡി എഫിൽ ചർച്ചയായിട്ടുണ്ട്. ഇടഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ പുതിയ kpcc നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ K P C C D C C പുനഃസംഘടന പോലും ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. നേതൃമാറ്റത്തിന് ശേഷം k sudhakaran എം പി ഡൽഹിയിൽ ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ പോലും പങ്കെടുക്കാതെ മാറി നിന്നത് ഏറെ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. പാർട്ടി വർക്കിംഗ് കമ്മിറ്റി അംഗമാക്കിയതിലും അദ്ദേഹത്തിന് അതൃപ്തിയുണ്ട്.
അതിൽ എന്ത് കാര്യമെന്ന് പോലും സുധാകരൻ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. തന്നെ K P C C president സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഹൈക്കമാൻഡിലെ ചിലരും സംസ്ഥാന കോൺഗ്രസിലെ ചിലരും ഗൂഢാലോചന നടത്തിയെന്ന് സുധാകരൻ തുറന്നു പറഞ്ഞത് A I C C general secretary K C വേണുഗോപാലിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ലക്ഷ്യം വെച്ചാണെന്ന് വ്യക്തമാണ്. കേരളത്തിലെ സംഘടനാ ചുമതലയുള്ള ദീപാദാസ് മുൻഷി ഇവരുടെ ആളായതുകൊണ്ടാണ് congress ഹൈക്കമാൻഡിന് തനിക്കെതിരെ തെറ്റായ റിപ്പോർട്ട് നൽകിയതെന്നും k sudhakaran ആരോപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ അധ്യക്ഷ പദവിയിൽ തുടരാമെന്ന് congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധി എം പിയും നൽകിയ ഉറപ്പ് എന്തിനാണ് മാറ്റിയതെന്നും k sudhakaran ചോദിക്കുന്നു. ഈ ചോദ്യവും കെ സി വേണുഗോപാലിനെയും വി ഡി സതീശനെയും ലക്ഷ്യം വെച്ചുള്ളതാണ്. രണ്ട് സുധാകരന്മാരുടെയും വിഷയങ്ങളിൽ കടുത്ത പ്രതികരണങ്ങൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി കാര്യങ്ങൾ നേടാമെന്ന ചിന്താഗതിയുള്ള ഇത്തരം നേതാക്കളെ അവരവരുടെ പാട്ടിന് വിടാനാണ് സി പി എമ്മും കോൺഗ്രസും ആഗ്രഹിക്കുന്നത്.